ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് കളിക്കാൻ പോണ മെറ്റൽ the horror escape. അപ്പം നമ്മൾ മെറ്റൽ the horror escape ആണ് ചെയ്യാൻ പോകുന്നത് ഗായ്സ്. അപ്പം നമുക്ക് മെറ്റൽ the guys, അപ്പം നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് കടക്കാം. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോണ ചാപ്റ്റർ 1 കളിക്കാം.
Alan.
My work took a little bit more time today, and I had to go home at night. There was a snowstorm.
Guys, ഇത് അടിച്ചു വിടുവാണ്.
That's why I wanted to come.
കലകുല കലകുല. ഇന്ന് വല തുറക്കണ്ടല്ലോ.
I have to leave this fucking place.
ശരിയാ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. അതെ, ഉണ്ടല്ലോ. ഇവിടെ ഇല്ല ഗൈസ് ഹാമർ.
സാമറ്.
അതെ,
ഏയ് ഗൈസ്, ഒന്നും കളഞ്ഞിട്ടില്ലല്ലോ.
എല്ലാ സാധനവും ശരിയല്ലേ ഗൈസ്? അല്ലെങ്കിൽ ആ സൈക്കോ ചക്ര പിടിച്ച ഷോക്ക് അടിപ്പിച്ച് കൊല്ലും.
Who's making that noise?
ശരിയാ. Who is making that noise? ഒന്നും കുഴപ്പമില്ല, വാ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറിക്കാം. വീടിൻ്റെ ഉള്ളിൽ,
I hope you won't notice that I was outside the cage.
വീടല്ല, കേജിൻ്റെ ഉള്ളില്.
ഗൈസ്, അവൻ വന്ന് നമ്മളെ തട്ടുമോന്നറിയില്ല.
എല്ലാം ശരിയാന്ന് തോന്നുന്നു.
Huh? Well, wait a second. Something's wrong here.
Yes
Goddamn imagination.
Yes,
Yes.
ചുമ്മാ യെസ് പറഞ്ഞിട്ട് കിട്ടും. എടാ, നിനക്ക് ഈ ഗെയിമിൻ്റെ ഉള്ളിൽ ഇരുന്ന് തന്നെ ഈ തുറക്കാമല്ലോടാ. വണ്ടി അടച്ചിട്ട് പോകട്ടോ, അല്ലെങ്കിൽ നമ്മളെ പിടിച്ച് ഷോക്കടിച്ച് കൊല്ലും. അപ്പൊ എന്താ ആവശ്യമില്ല.
ഗൈസ്, ഇത് നോർത്ത് അല്ലേ? അങ്ങനെയല്ലേ?
8
ആ, നോർത്ത് വെസ്റ്റ് ഈസ്റ്റ്. 8
8
1 8 1 2 5
5.
8 1 5. ആ, Success.
യെസ്.
Open.
നമുക്ക് വഴി ബോൾട്ട് ചെയിൻ.
അപ്പോഴത്തേക്ക് നമുക്ക് തുറന്നു നോക്കാം. ഗൈസ്, പിക്കാസിന്റെ പാർട്ട് കിട്ടി.
നമുക്ക് വെള്ളം പറ്റിക്കാം.
ഗൈസ്, ക്രോബാർ കിട്ടി.
വെള്ളമല്ല, ആസിഡ്. അപ്പൊ നമുക്ക് പിക്കാക്സ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പിക്കാക്സ് കൂട്ടം റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, ഇത് ഇവിടെ വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ അവൻ വന്ന് നമ്മളെ തട്ടും.
ആ തട്ടും.
Guys, Picasso ready.
Pickaxe ready.
ഗൈസിന് ഇതൊക്കെ തുറന്നു നോക്കട്ടെ. ഇതിന്റെ അകത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ഗൈസ്, പ്ലാങ്ക്.
പ്ലാങ്ക് ഇവിടെ കൊണ്ടാണ്.
ഗൈസ്, ഇവിടെ ഒന്നുമില്ല.
പ്ലാങ്ക് സാധാരണ ഇവിടെ ഇരിക്കുന്നതല്ലേ? എന്താ?
ഗൈസ്, മിക്കവാറും മേളത്തെ പൊളിക്കേണ്ടി വരും. എന്തെങ്കിലും മാറ്റമുണ്ടോ നോക്കട്ടെ.
അവിടെ എല്ലാം ശരിയായിട്ട് നോക്കുക. അപ്പം നേരായിട്ട് പോയാ പോരെ?
അതെ, ഇവിടെ ശരിയാണ്. എല്ലാം ശരിയല്ലേ?
എല്ലാം ശരിയാന്ന് തോന്നുന്നു. ആ, ഇത് അടച്ചില്ല, ഇത് അടച്ചില്ല.
ഇതാ.
അതല്ല, ഇത് ഇത് ഈ സാധനം അടച്ചില്ല. ഓക്കെ, എല്ലാം ശരിയല്ലേ?
ആ, ഇനി ഡോർ അടയ്ക്കണം വരുമ്പോ. ഗൈസ്, ഒരു കുഴപ്പമില്ല.
പിന്നെ നമുക്ക് മേലെ ഒന്ന് ഒരു എടാ എടാ, ഇത് തുറന്നിട്ടേക്കുവാ. അല്ല, ഇങ്ങോട്ടേക്ക് കയറി വരില്ല.
ഗൈസ്, തുറന്നു.
What the hell?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഗൈസ്, ഡോർ തുടങ്ങി.
സാറേ, എനിക്ക് പച്ചത്തെ വഴി അറിയില്ലേ?
ഗൈസ്, ഒരു കുഴപ്പമില്ലല്ലോ.
ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ.
ഗൈസ്, ഇപ്പൊ വരും. വന്നു വന്നു, തുറന്നു. അയ്യോ,
Huh? Well, wait a second.
ആ സെക്കൻഡ് വെയിറ്റ് ചെയ്തു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
Something's wrong here. Goddamn imagination.
ആ യെസ്, അതെ അതെ അതെ, ഇമാജിനേഷൻ.
അയ്യോ, ഞാൻ പുറത്തിറങ്ങിയില്ല കേട്ടോ. ഓപ്പൺ.
സ്റ്റോറ് ഓണാക്കിയിട്ടുണ്ട്.
ഈ സ്ഥലം മാത്രമേ കിട്ടിയുള്ളൂ.
യെസ്, ഇത് കിട്ടി.
യെസ്,
ബെഞ്ച്. ഇനി ഈ ഇതും ഇങ്ങോട്ട് മാറ്റിക്കാം.
വേറെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. വേറെ ഒന്നും കിട്ടിയോ?
ഗൈസ്,
ബാത്തപ്പിലൊന്നുണ്ട്.
ഗൈസ്, ഇതിന്റെ അകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ബാത്തപ്പിലൊന്നുമില്ല.
നമുക്ക് ഒന്നുമില്ല.
ലോക്കറിന്റെ അകത്തൊന്നും.
ഒന്നും കൂടെ നോക്കാം. അതിനകത്തില്ല. ഗൈസ്, നമുക്ക് പിക്കാസ് വെച്ച് പൊളിക്കാം.
പിന്നെ എവിടെയാണുള്ളത്? ഓടിക്കോ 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 ഓടിക്കോ.
What the hell?
എല്ലാം ശരിയല്ലടാ.
അതെ.
ഞങ്ങൾ പുറത്തിറങ്ങിപ്പോയി കേട്ടോ. ഇവിടെ വിഷമിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഒരു കുഴപ്പമില്ലല്ലോ. ഗൈസ്, തുറക്കാറായി. ആ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
Super super.
Huh? Well, wait a second.
ആ സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഏയ്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു
Something's wrong here.
No no നോ, ഒരു റോങ്ങും ഇല്ല.
കുഴപ്പമില്ല.
ഞങ്ങൾ നല്ല കുട്ടികളായിട്ട് ഇരിക്കല്ലേ?
Goddamn imagination.
Yes, correct.
Yes, കുട്ടികളെ കുട്ടിയായിട്ടിരിക്കുമല്ലേ? പാടില്ല. അകത്ത് പറയാൻ മാത്രമേ അറിയുള്ളൂ. സ്ക്രൂ ഡ്രൈവർ കിട്ടി.
സ്ക്രൂ ഡ്രൈവർ കിട്ടി.
സാധനം ലിവർ ആർമായി കിട്ടാറ്.
യെസ്, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
സാധനം കുറച്ച് സ്ക്രൂ ഡ്രൈവറിന്റെ കാര്യം പറഞ്ഞോളൂ, അപ്പത്തേക്കും കിട്ടി.
എന്താ?
ഗൈസ്, ലിവർ കിട്ടി.
ഹായ്, ലിവർ ആർ എസ്കേപ്പ് ഇതൊന്നും വേണ്ട. പക്ഷെ നമുക്ക് പ്ലാങ്ക് വെക്കണം. പ്ലാങ്ക്
ഗൈസ്, ശരിയാണ്. കുറച്ചു മുമ്പ് നമ്മൾ ചമ്മിയത് ഡെഡ് ബോഡി.
ചങ്ക്.
നമ്മളെ പോലെ തന്നെ വന്നായിരിക്കും, അവനെ തട്ടിയതായിരിക്കും.
Okay okay.
ഓണാക്കി.
What the hell?
Guys, ഇത് പെട്ടെന്ന് പറ്റേ.
Oh guys. Oh no.
Fast fast, പെട്ടെന്ന്.
Come on, hurry up.
Hurry up, hurry up,
Come on, പെട്ടെന്ന്.
hurry up.
Open the door right now.
Guys, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
Yes, guys. Yes, yes, yes. Okay,
Where are you?
Guys, നമ്മൾ മുങ്ങുകയാണ്.
വെള്ളത്തിന്റെ വൃത്തിയാണ്. നമുക്ക് നീന്തി ഒക്കെ തരാം.
God damn you!
Okay, bad job you.
Guys, ചെക്കോ കേട്ടോ, എന്നാ റിയാലിറ്റി അല്ലേ? ഗൈസ്, ഇത് വേസ്റ്റ് കക്കൂസ് വെള്ളം.
അപ്പൊ ഇന്നത്തെ ഏത് വേണം നമുക്ക് അടുത്ത വീഡിയോ കണ്ടുപിടിക്കാം. ബൈ.